ഹലോ സുഹൃത്തുക്കളെ, പൂവത്തിക്കൽ അങ്ങാടിയിൽ നിന്ന് കുത്തുപറമ്പ് പോകുന്ന റോഡ് പീടികപ്പറമ്പ് ചെമ്പോട്ടിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണിത് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു 20 സെൻറ്റ് സ്ഥലം വിൽപ്പനക്കുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഇതാണ് സ്ഥലം. കാട് മൂടി കിടക്കുകയാണ്. വീടിന് അനുയോജ്യമായ സ്ഥലമാണ്. വയ്യ് കോൺക്രീറ്റ് അതുവരെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഇതിന്റെ തുടക്കം ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ കങ്ങുന്തൈ വെച്ച സ്ഥലം കാട് മൂടി കിടക്കുകയാണ്. ഇത് അടിക്ക് 20 സെൻറ്റ്. ഈ റോഡ് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇതുവരെ ഡബ്ബർ വരെ ഇതല്ല എല്ലാ വണ്ടിയും വരുന്ന റോഡാണ്. ഇതാണിത്. അടിക്ക് ഇറങ്ങാൻ വഴിയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ ഒരു അടിക്ക് ഇതിന് തൊട്ടടുത്ത് വീടുകളുണ്ട്. ഇതാണ്ടല്ലോ ഇതൊരു വീട്. ഇതിന്റെ മേൽഭാഗം ഇതാ. ഇതുപോലുള്ള സ്ഥലമാണ്. ഇതിന്റെ തായ്ഭാഗമായി മാത്രം. ഇത് റോഡിന്റെ മേൽഭാഗം, അത് ഇതിന്റെ തായ്ഭാഗം. ഇത് വീടിന് സൗകര്യപ്രദമായ സ്ഥലമാണ്. ആവശ്യമുള്ളവർ 10 സെൻറ്റോ 20 സെൻറ്റ് തന്നെയോ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. സെൻറ്റിന് 1 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം. 98 47 33 76 49 എന്ന നമ്പറിൽ.